ഹരേ കൃഷ്ണ. ഏവർക്കും Gangothri Vedicsലേക്ക് സ്വാഗതം. നമ്മളുടെ നാരായണീയ പഠനത്തിൽ നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ദശകം 5 വിരാട് പുരുഷോത്പത്തിയാണ്. അതിലെ 10-ാമത്തെ ശ്ലോകമാണ് നമ്മൾ ഇന്ന് പഠിക്കുന്നത്. ആ ദശകത്തിലെ അവസാനത്തെ ശ്ലോകമാണ് ഇത്. ശ്ലോകം നോക്കാം. അണ്ഡം തത്ഖലു പൂർവസൃഷ്ടസലിലേ തിഷ്ടത്സഹസ്രം സമാ നിർഭിന്ദന്ന കഥാ ചതുർദശ ജഗദ്രൂപം വിരാടാഹ്വയം സാഹസ്രൈകരപാദമൂർധ്വനിവഹൈ നിശേഷജീവാത്മകോ നിർബാധോസി മരുത്പുരാധിപ സമാം ത്രായസ്യ സർവമയാ.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ഇനി ശ്ലോകത്തിന്റെ സന്ധിവിച്ഛേദം നോക്കാം. അണ്ഡം തത് ഖലു പൂർവസൃഷ്ടസലിലേ തിഷ്ടത് സഹസ്രം സമാഹ നിർഭിന്ദൻ പ്ലസ് അകൃതാഹ പ്ലസ് ചതുർദശ ജഗദ്രൂപം വിരാടാഹ്വയം സാഹസ്രൈഃ കരപാദ മൂർധ്വനിവഹൈഃ പ്ലസ് നിശേഷജീവാത്മകഃ നിർബാധഃ പ്ലസ് അസി മരുത്പുരാധിപ, അത് സംബോധനാരൂപമാണ്. സഹ മാം ത്രായസ്യ സർവാമയാത്. സന്ധിവിച്ഛേദം കഴിഞ്ഞു. ഇനിയും പദച്ഛേദം നോക്കാം. പൂർവസൃഷ്ടസലിലെ, പൂർവസൃഷ്ടസലിലെ ചതുർദശ ജഗദ്രൂപം, ചതുഹു ദശ ജഗത് രൂപം വിരാടാഹ്വയം, വിരാട് ആഹ്വയം കരപാദ മൂർധ്വനിവഹൈഃ, കരപാദ മൂർധ നിവഹൈഃ നിശേഷജീവാത്മകഃ, നിശേഷ ജീവ ആത്മകഃ മരുത്പുരാധിപ മരുത് പുര അധിപ സർവാമയാത് സർവ ആമയാത്. പദച്ഛേദവും കഴിഞ്ഞു. ഇനി ശ്ലോകത്തിന്റെ അർത്ഥം എന്താണെന്ന് നോക്കാം. തത് അണ്ഡം ഖലു, ആ അണ്ഡമാകട്ടെ, അതായത് നമ്മൾ നേരത്തെ പറഞ്ഞ സ്വർണമയമായ അണ്ഡം നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞിരുന്നതാണ്. പൂർവസൃഷ്ടി സലിലെ ആദ്യ സൃഷ്ടിയായ കാരണജഗത്തിൽ സഹസ്രം സമാഹ 1000 സംവത്സരം തിഷ്ടത് സ്ഥിതി ചെയ്തു. അതാ ത്വം സ്വയം അനുപ്രവേശ്യ അനന്തരം അങ്ങ് തന്നെത്താൻ പ്രവേശിച്ച് നിർഭിന്ദൻ വിഭജിച്ച് ചതുർദശ ജഗദ്രൂപം 14 ലോകങ്ങളുള്ള ജഗത്തിന്റെ രൂപമുള്ള വിരാടാഹ്വയം വിരാട് എന്ന് പറയപ്പെടുന്ന ശരീരത്തെ അകൃതാഹ ഉണ്ടാക്കി തീർത്തു. മരുത്പുരാധിപ ഹേ ഗുരുവായൂരപ്പ, സഹസ്രൈഹി കരപാദമൂർധ്വനിവഹൈഹി 1000 കണക്കിനുള്ള കൈകാലുകൾ ഉള്ളവനായി നിർബാധഃ അസി അങ്ങ് പ്രകാശിച്ചു. സഹ ത്വം അങ്ങനെയുള്ള അങ്ങ് ഹേ ഗുരുവായൂരപ്പ സർവാമയാത് എല്ലാ രോഗങ്ങളിൽ നിന്നും എന്നെ ത്രായസ്യ രക്ഷിച്ചരുളയണമേ. എല്ലായിടവും നിറഞ്ഞു നിൽക്കുന്ന ഹേ ഗുരുവായൂരപ്പ എന്നെ രക്ഷിക്കണമേ. അതായത് ആ അണ്ഡം നമ്മൾ നേരത്തെ ശ്ലോകത്തിൽ പറഞ്ഞ സ്വർണമയമായ ആ അണ്ഡം ആദ്യ സൃഷ്ടിയായ കാരണജലത്തിൽ 1000 സംവത്സരം കിടന്നു. പിന്നീട് അങ്ങ് അതിനെ വിഭജിച്ച് 14 ലോകത്തിന്റെ രൂപത്തിൽ വിരാട് എന്നു പേരുള്ള സ്വശരീരം സൃഷ്ടിച്ചു. അതിനുശേഷം ആയിരക്കണക്കിന് കയ്യ്, കാല്, ശിരസ് മുതലായ അവയവങ്ങളോടുകൂടെ സമസ്ത ചരാചരങ്ങളുടെയും ജീവസ്വരൂപമായിട്ട് അങ്ങ് ശോഭിച്ചു. അല്ലയോ ഗുരുവായൂരപ്പ, അങ്ങനെയുള്ള അവിടുന്ന് സകല രോഗങ്ങളിൽ നിന്നും അടിയനെ രക്ഷിക്കുമാറാകണമേ. പുരുഷസൂക്ത മന്ത്രങ്ങളൊക്കെ ഇതിന് ആധാരമായി പറയുന്നുണ്ട്. സഹർഷശീർഷ പുരുഷ സഹസ്രാക്ഷ സഹസ്രപാത് സഭൂമിം വിശ്വതോ വൃത്യാതിഷ്ഠ ദശാങ്കുലം എന്ന മന്ത്രങ്ങൾ ഈ വിരാട രൂപത്തിനെ നന്നായി വർണ്ണിച്ചിരിക്കുന്നു. അങ്ങനെ ഭഗവാൻ തന്നെ ആ അണ്ഡം ഭേദിച്ച് 14 ലോകങ്ങളായി തീർത്തു എന്ന് പറഞ്ഞ് ഈ ദശകത്തിനെ ഉപസംഹരിക്കുന്നു. ഈ 14 ലോകങ്ങളെക്കുറിച്ചൊക്കെ വരും ദശകത്തിൽ നമുക്ക് കാണാവുന്നതാണ്. സർവവും കൃഷ്ണപാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഹരേ കൃഷ്ണ.